നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനായിരം രൂപ നിങ്ങൾക്ക് ഞാൻ തരും. പതിനായിരം രൂപയെ റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുറേ നാളായി പറയുന്നില്ല. പതിനായിരം രൂപയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ എം ജി അണ്ണൻ്റെ കാര്യമാണ് പറയുന്നത്. എം ജി അണ്ണൻ ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര റോക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ജി അണ്ണൻ്റെ വീട്ടിൻ്റെ അകത്തുനിന്ന് ഒരാൾ ഇങ്ങനെ കുറച്ച് കച്ചറ ചാടുമ്പോഴേ മറ്റൊരുത്തൻ ഇത് മൊബൈലിൽ പിടിച്ചു. അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ പോയതിന് ശേഷം തൻ്റെ പതിനായിരം മാറ്റിയിട്ട് ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിലേക്ക് എം ജി അണ്ണൻ വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എം ജി അണ്ണൻ്റെ ഒരു വീഡിയോ വന്നതാണ്. അതായത് എം ജി അണ്ണനെ കണ്ടപ്പോൾ തന്നെ ഏതോ ഒരു ആരാധകൻ, ആ ആരാധകനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനില്ലേ മുട്ടകാലിനിരിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇങ്ങാ ഇമ്മാതിരി തോന്നിയവാസം ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ എം ജി ശ്രീകുമാറിനെ അങ്ങ് കണ്ടപ്പോഴെന്ന് പറഞ്ഞ് ഇയാൾ പോയിട്ട് വേഗം കാലിനങ്ങ് വീഴുന്നു. കാലിന് വീണപ്പോഴെന്ന് പറഞ്ഞാൽ അതേപോലെ എടുത്തിട്ട് തോളിലേക്ക് കൈവെക്കുന്നത് അത് നമ്മുടെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ചേച്ചി അപ്പോഴും നീ എൻ്റെ നീ എൻ്റെ ചേട്ടനത്തോടും അല്ലടാ എന്ന് പറഞ്ഞിട്ട് ചേച്ചി അപ്പോഴെന്ത് ചെയ്തു, ആ കൈ എങ്ങോട്ടങ്ങ് തട്ടി മാറ്റി എന്നുള്ളതാണ്. അതാണ് ചേച്ചി. അതായത് ചേച്ചിക്ക് തൊടുന്നത് പോലും ഇഷ്ടമല്ല. ഒരാരാധകൻ വന്ന് തൊട്ടപ്പോഴേ എൻ്റെ എം ജി അണ്ണാ, എൻ്റെ ചേച്ചി, ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതൊന്നും പഴയ യുഗമൊന്നുമല്ല. ഇത്രയും അഹങ്കാരം കാണിച്ചാലൊന്നും ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇദ്ദേഹം ഈ സിനിമയിൽ പാടുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇദ്ദേഹം പൈസ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാനമേളക്ക് പാടിയിട്ട് തന്നെയാണ്. ഓരോ ഉത്സവ പറമ്പിൽ വരുമ്പോഴും ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതും ഇദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാനൊക്കെ നമ്മൾ പോകുന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസയാണ് എന്നുള്ള ഓർമ്മ വേണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം വേറെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ടെലിവിഷൻ സീറ്റിൻ്റെ അകത്തുനിന്നൊക്കെ കിട്ടുന്നുണ്ടാകും, അവിടെ പോയിട്ട് ആ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ തന്നെ. പക്ഷേ പണ്ട് ഇദ്ദേഹത്തിന്റെ കാശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇത്ര പൈസയേ കിട്ടുള്ളൂ. പക്ഷേ സ്റ്റേജ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ കാലത്ത് വരെ അമ്പതിനായിരം രൂപ വരെ മിനിമം കിട്ടുന്ന ഒരു വ്യക്തി തന്നെയാണ് ശ്രീകുമാർ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷം റുപ്യയിലോ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റും കൂടിയാണ് നമ്മുടെ എം ജി അണ്ണൻ. എം ജി അണ്ണൻ വരെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് വരെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പ്രേക്ഷകരുമായിട്ട് അങ്ങനെ ഒരു ബന്ധം വേണം എന്ന് വിചാരിക്കുന്ന ഒരു ഘട്ടത്തിൽ ചേച്ചി ഇതുപോലെ ചെയ്യാൻ ഒരിക്കലും പാടില്ലായിരുന്നു. വളരെയധികം മോശമായി എന്ന് പറഞ്ഞാൽ വളരെ മോശമായി. ആ ഒരു പാവം വന്നിട്ട് ഒന്ന് തൊട്ടു എന്ന് കരുതിയിട്ട് അയാൾക്ക് മാറാവ്യാധിയൊന്നും അല്ലല്ലോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുളിച്ചൂടെ പോയിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ആ ഷർട്ടിൽ കുറച്ച് മണ്ണാവും, അത്രയല്ലേ ഉള്ളൂ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വല്ല കൽപ്പണിക്കാരനോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്കാരനോ ഒക്കെ ആയിരിക്കാം. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, ഇദ്ദേഹത്തിന്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ, അതുകൊണ്ടല്ലേ വന്നിട്ട് ആദ്യം തന്നെ കാലിന് വീണത്. ഈ മലയാളികൾക്കുള്ളൊരു വൃത്തികെട്ടൊരു പണിയാണ്. ഏതവനെ കണ്ടു കഴിഞ്ഞാലും ആ നിമിഷം കാലിന് പോകും. ഈ കാലിന് പോകാൻ വേണ്ടിയിട്ട് ഉമ്മാർ ആരടി, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ കാലിന് വീഴണം. കാലിന് വീഴരുത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ പറയേണ്ടത്? ഇപ്പോൾ ഏതെങ്കിലും അച്ഛനമ്മമാരുടെ ആ കാലിന് നമസ്കരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ടീച്ചറുടെ കാലിന് നമസ്കരിക്കാം. എല്ലാ ടീച്ചറെയല്ല, അതായത് നമ്മുടെ ചിലപ്പോൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച നമ്മുടെയൊക്കെ എന്താ പറയുക അത്രത്തോളം നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ടീച്ചർമാരുണ്ട്. അങ്ങനെയുള്ള ടീച്ചർമാരൊക്കെ നമ്മൾ കാലിൽ ഒന്ന് തൊട്ട് തലയിൽ വെക്കാം, അതൊക്കെ വലിയ കാര്യമാണ്. പക്ഷെ ഇതുപോലെയുള്ള എം ജി ശ്രീകുമാറിനെ പോലെയുള്ള ഒരുത്തൻ്റെ കാലിൽ വീഴുകയും അവൻ്റെ ഭാര്യ തന്നെ ഊക്കി വിടുകയും, അതായത് ആ കൈയങ്ങ് തട്ടി മാറ്റിയിട്ടല്ലേ ആ മനുഷ്യൻ ശരിക്കും നാണം കെട്ടിട്ടുണ്ടാവുന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കാലിൽ എന്തിനാണ് പോയിട്ട് വീഴുന്നത്? നമ്മൾ കണ്ടതാണ് ഇതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ പല സെലിബ്രിറ്റികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും പോകുമ്പോഴോ ഇവരൊക്കെ കാണിക്കുന്ന ചില ജാടകൾ നമ്മൾ കണ്ടതാണ്. ഞാനൊരു കാര്യം പറയാം, അതായത് നമ്മുടെ ഒരു സിനിമാ താരം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അമേരിക്കയിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്രോഗ്രാമിന് പോകും. ഈ പ്രോഗ്രാമിന് പോയിട്ട് ടിക്കറ്റ് എടുത്ത് കയറുന്നവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂടെയെല്ലാം ഒരു ഫോട്ടോ എടുക്കുക, ആ ഫോട്ടോ പിന്നീട് നാട്ടിലുള്ള ഭാര്യയ്ക്കും അതുപോലെ ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഒരാൾ നൂറ് പേര് വന്നാൽ നൂറ് പേർക്കും ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കും. ബാക്കി എല്ലാ നടന്മാരും എന്ത് ചെയ്യും? ഒരു അഞ്ചോ പത്തോ ആൾക്കാർക്ക് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതും കമ്മിറ്റിക്കാർക്കും മാത്രം, അവരുടെ അവർക്കും ബന്ധുക്കൾക്കും മാത്രം. ബാക്കി എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ പോവുകയാണ് എന്നുള്ള തരത്തിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ജഗദീഷാണെന്നാണ് തോന്നുന്നത്. അയാൾ എല്ലാവർക്കും വേണ്ടിയും നിന്ന് കൊടുക്കും. നിന്ന് കൊടുത്തപ്പോഴൊരു ദിവസം ചോദിച്ചു, അല്ല ജഗദീഷ് ഏട്ടാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നിങ്ങൾ ഇത് എന്ത് പണിയാ കാണിക്കുന്നത്? അതായത് എപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അതിന് അതിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ല, അതെടുത്ത് വന്നാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ ജഗദീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ഈ ചലവില കേൾക്കാൻ അല്ലെങ്കിൽ ചളി കേൾക്കാൻ വരുന്നതിലും അവർ വരുന്നത് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മളെ ഈ സ്കിറ്റോ ഇതൊന്നും കാണാനല്ല. നമ്മളെ കാണാനും ഒരു ഫോട്ടോ എടുത്തിട്ട് അവരുടെ ഒരു സന്തോഷം പങ്കിടാനുമാണ്. അതിന് നിന്ന് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പരിപാടിക്ക് വരരുത് എന്നാണ് ജഗദീഷ് പറഞ്ഞത്. അങ്ങനെ ജഗദീഷ് എല്ലാവർക്കും വേണ്ടിയിട്ടും ഇത് ചെയ്യും. പക്ഷേ ഇന്നുള്ള പല നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈതട്ടി മാറ്റലും അതുപോലെ തന്നെ പലതരത്തിൽ പെരുമാറലും. ഒരു കാര്യം ഞാൻ പറയാം, അതായത് നമ്മളെയൊക്കെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അവരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നത്. അതുപോലെ അത് നടന്മാരോ ഈ ഗായകരോ വിചാരിച്ചു കഴിഞ്ഞാൽ നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഇപ്പം M G sreekumar തെറ്റ് കാണിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇവിടെ തെറ്റ് കാണിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പത്നി തന്നെയാണ്. പത്നിയാണ് കൈതട്ടി മാറ്റുന്നത്. പക്ഷേ അവനെ ആ ഒരു കാല് തൊട്ട് തലയിൽ വെച്ചവന് അതിൻ്റെതായ വിവരക്കേടുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഒരു മനുഷ്യന്റെ കാലിലും പോയിട്ട് വീഴേണ്ട ആവശ്യമില്ല എന്നാണ്. പക്ഷെ അയാൾക്ക് അത്രയും ആരാധനയാണ്. M G sreekumar എന്ന് പറയുന്ന പാട്ടുകാരനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും എം ജി ശ്രീകുമാറിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അയാളുടെ പാട്ടുകൾ അത്രത്തോളം നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയായിരിക്കാം അത്. അദ്ദേഹത്തിന് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ കാണുമ്പോഴേ ആ കാല് ഒന്ന് തൊട്ടുകല്ലിൽ വെക്കാൻ, ഇല്ലെങ്കിൽ അയാളെ ഒന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പണ്ട് ഏഷ്യാനെറ്റിന്റെ ഒരു വലിയൊരു പ്രോഗ്രാം നടക്കുകയാണ്. ആ പ്രോഗ്രാമിലേക്ക് വിജയ് വിജയ് നമ്മളെ വിക്രമിന്റെ ഒരു വലിയൊരു ആരാധകൻ, ഒരു പയ്യൻ, അയാളിങ്ങനെ കടന്നു വരികയാണ്. ആ കടന്നു വരുമ്പോഴേ അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് ബാബുവിൻ്റെ ഒക്കെ മുഖം കാണുമ്പോഴേ വിജയ് ബാബുവിൻ്റെയും അതുപോലെ മറ്റുള്ള ബൗൺസേഴ്സും ഇവരെല്ലാം വന്ന് ഈ പയ്യനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോഴാണ് വിജയ് പിന്നെ നമ്മുടെ വിക്രം ഇത് കാണുന്നത്. വിക്രം അവനെ കണ്ടു, അവൻ്റെ അടുത്ത് വിളിച്ചു, അവനുമായിട്ട് ഫോട്ടോ എടുത്തു, പിന്നെ എന്ന് പറഞ്ഞാൽ അവനെ കെട്ടിപ്പിടിച്ചു. ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിക്രം ഒരു സ്ഥലത്ത് പോയതാണ്. അപ്പോഴവിടെ എല്ലാവരും വി ഐ പി ആണ്. അപ്പൊ അതിൽ ഒരു ഈ ക്ലീൻ ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്, കുറച്ച് ഡ്രസ്സൊക്കെ മുഷിഞ്ഞതാണ്. അതുമാത്രമല്ല അവർ ശരിക്കും മര്യാദയ്ക്കുള്ള ഒരു ക്യാമറ പോലുമില്ല, അങ്ങ് ഒരു ഫോൺ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഇത് മനസ്സിലാക്കിയ വിക്രം, അതായത് അവരെ മുഖം കണ്ടപ്പോഴേ തൻ്റെ അടുത്ത് വരണം, താനുമായിട്ടൊരു ഫോട്ടോ എടുക്കണം എന്ന് മനസ്സിലാക്കിയ വിക്രം ആ സ്ത്രീയുടെ അടുത്ത് പോവുകയാണ്. അവർ വിചാരിക്കുന്നില്ല, അവരെ അറിയാതെ അവരടുത്ത് പോയി അവരെ കെട്ടിപ്പിടിച്ചു. അവരടുത്ത് നിന്ന് വിക്രമിന്റെ ഫോണിൽ തന്നെ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് ഈ സ്ത്രീക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറയുകയാണ് ചെയ്തത്. അതാണ് ഞാൻ പറയുന്ന പോലെ ഈ എന്താ പറയുക, മനുഷ്യനെ അറിഞ്ഞ് പെരുമാറുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു സംഭവം കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ അവിടുന്ന് വി എസ് അച്യുതാനന്ദനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വി എസ് അച്യുതാനന്ദനോട് അത്രയും ഇഷ്ടവും ആരാധനയുള്ള ഒരു വയസ്സായ സ്ത്രീയാണ്. അവരുടെ വേഷമൊക്കെ മുഷിഞ്ഞതായതുകൊണ്ട് അങ്ങോട്ട് കടത്തി വിടുന്നില്ല എന്നുള്ളൊരു പരാതി അവർ വന്നിട്ട് ഏതൊരു ക്യാമറമാനോട് പറയുകയാണ്. എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ക്യാമറമാനാണെന്ന് തോന്നുന്നത്. അപ്പോൾ തന്നെ അയാൾ പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ അവരൊക്കെയല്ലേ കാണേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആ ഉദ്യോഗസ്ഥൻ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ആ ഒരു മൃതദേഹത്തിന് അരികിലെത്തിക്കുകയാണ്. അപ്പൊ അവരോട് ആരോ ആരോ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ കഴിയില്ല, കാരണം മുഷിഞ്ഞ വേഷമാണ്, അതുകൊണ്ടായിരിക്കാം ഏതെങ്കിലും ആൾ വി ഐ പികൾക്കൊക്കെ വിഷമമാകണ്ട, ഇല്ലെങ്കിൽ ഇവരുടെ ദേഹത്തുള്ള ചെളികൾ പിന്നെ ഇതായിട്ട് ഇനി അവരുടെ ദേഹത്ത് വരണ എന്നൊക്കെ വിചാരിച്ചായിരിക്കാം. പക്ഷേ മനുഷ്യത്വം എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ പൊന്നു ശ്രീകുമാറെ, ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, നമുക്കെന്താ പോകാനുള്ളത്, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ ആ പാവത്തിൻ്റെ കൂടെ. ഇനി അവനൊന്ന് തോളിൽ കൈയിട്ടോട്ടെ ശ്രീകുമാറെ, എന്താണ് ഇതിനൊക്കെ പ്രശ്നം? അപ്പോൾ പതിനായിരം രൂപയുമായിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.